ഇസ്ലാം ഒരു വീടിന്റെ അകത്ത് വേണമെന്ന് പറഞ്ഞ കാര്യം രണ്ടേ രണ്ട് കാര്യമാണ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എത്ര കാര്യം വേണം? കന്നിമൂല വേണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? വാപ്പാനോട് ചോദിക്കണം, വാപ്പ നമ്മുടെ കുടുംബ വീടിന്റെ കന്നിമൂല എവിടാന്ന്. നിന്റെ തലയ്ക്കൊന്ന് തരും വാപ്പ. എന്നാൽ ഒരാൾ വീട് വെക്കുന്ന സമയത്ത് ഒരു വീടിന് വേണ്ടത് രണ്ടേ രണ്ട് കാര്യമാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. ഏ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നീ വീടിടിക്കേണ്ടി വരും. ഈ പറയുന്ന കാര്യങ്ങൾ നിന്റെ വീട്ടിലില്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നതിൽ നൂറിൽ എഴുപത്തഞ്ച് ശതമാനം പേര് ഇന്ന് വീടിടിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പേടിപ്പിക്കുന്നില്ല. ഒന്ന്, അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്. എടാ, വീട് വെക്കുന്നതിന് മുമ്പ്, ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ്, വണ്ടി എടുക്കുന്നതിന് മുമ്പ്, വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ്, മോനെ നീ ആ പെണ്ണ് കാണാൻ പോകുന്നതിന് മുമ്പ് നീ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? നീ മുശാവറ ചെയ്യണേ, അതിനെക്കുറിച്ച് അറിയുന്നവരോട് നീ ചോദിക്കണേ. എടാ, നിന്റെ കാരണവന്മാരോട്, നിന്റെ കുടുംബത്തിൽ പലരുമുണ്ടല്ലോ, ആ പലരോടും കാരണവന്മാരോട് അറിവുള്ളവരോട് നീ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണേ എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാന്റെ ഖുർആനാണ് പറയുന്നത്. ആരാണ് മാതൃക കാണിച്ചു തന്നത്? ചോദിക്കണമെന്ന് പറഞ്ഞതാരാ? എന്ത് കാര്യം ചെയ്യുമ്പോഴും സ്വന്തം തീരുമാനിക്കല്ലേ, സ്വന്തം തീരുമാനമെടുക്കല്ലേ, നീ അഭിപ്രായം ചോദിക്കണേ, നീ ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കണേ. അങ്ങനെ ചോദിക്കാതെ നീ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തന്നതാരാ? ഈ പ്രപഞ്ചം മുഴുവനും പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബാണ് കാണിച്ചു തന്നത്. അള്ളയാ കാണിച്ചു തന്നത്. ചോദിക്കണമെന്ന് കാണിച്ചു തന്നത് എന്റെയും നിന്റെയും റബ്ബാ. എവിടാണ് അള്ളാഹു ചോദിച്ചത്? എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അള്ളാഹു ആദം നബിയെയും ആദമിന്റെ സന്താനങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അള്ളാഹു മലക്കുകളെ വിളിക്കുകയാണ്. ഇത് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അള്ളാഹു മലക്കുകളെ വിളിക്കുകയാ. എടാ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോ നീ എന്ത് ചെയ്യണം? അറിവുള്ളവരോട് ചോദിക്കണം. നീ ചർച്ച ചെയ്തിട്ട് വേണം നീ ചെയ്യാൻ. ഒറ്റയ്ക്ക് നീ തീരുമാനമെടുക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോ അള്ളാഹു മലക്കുകളെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് അഭിപ്രായം ചോദിച്ചു. അള്ളാഹിക്ക് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അള്ളാഹുവാണ് മലക്കുകളെ സൃഷ്ടിച്ചത്. മലക്കുകളോട് അള്ളാഹിക്ക് ചോദിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്നിട്ടും അള്ളാഹു മലക്കുകളോട് ചോദിച്ചു, ഞാൻ എനിക്കൊരു വിഭാഗത്തെ എന്നെ ആരാധിക്കുന്നതിന്, എന്നെ എന്നെ വാഴ്ത്തുന്നതിന് വേണ്ടി, പുകഴ്ത്തുന്നതിന് വേണ്ടി ഞാനൊരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താ? മലക്കുകൾ എന്താ പറഞ്ഞത്? വേണ്ട അള്ളാഹ്. അനുകൂലമല്ല പറഞ്ഞത്. മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞത് വേണ്ട പടച്ചവനെ. അള്ളാഹ് അപ്പോഴും പറഞ്ഞത് ഇന്നി അഅലമു മാ ലാ തഅലമൂൻ. അള്ളാഹ് അപ്പോഴും മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾക്കറിയാത്ത പലതും എനിക്കറിയാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന് മലക്കുകളോട് അഭിപ്രായം ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ടും അള്ളാഹു ചോദിച്ചത് എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നമ്മൾ ആരെങ്കിലും ചോദിക്കുവോ? നമ്മൾ ആരോടെങ്കിലും ചോദിക്കുവോ? നമ്മൾ ചോദിക്കാറില്ല. സ്വന്തം തീരുമാനം, സ്വന്തം തീരുമാനം ആരോടും ചോദിക്കാറില്ല. കുടുംബക്കാരോടാകട്ടെ, എടാ എന്തുമാകട്ടെ, നമുക്ക് ഈഗോയാ. എങ്ങനെ അവന്റെ മുന്നിൽ പോയിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്ക? എങ്ങനെ ചോദിക്കുന്നേ? എന്തിനാ ചോദിക്കുന്നേ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ബദറിന്റെ രണാങ്കണത്തിൽ പോകുന്നതിന് മുമ്പ് സഹാബികളോട് അഭിപ്രായം ചോദിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ യുദ്ധങ്ങളിൽ മുത്തുനബി നേതാവാ സ്വന്തം തീരുമാനമല്ല എടുത്തത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകാധിപതികളെ പോലെ സ്വന്തം തീരുമാനം എടുക്കല്ല. തന്റെ അനുചരന്മാരോട്, സഹാബത്തിനോട് ചോദിക്കുന്നു, സഹാബ ബദറി പോകാൻ പോകുകയാ, എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്തേ നിങ്ങളുടെ അഭിപ്രായം? ഹന്തക്കിന്റെ വേളയിൽ സഹാബത്തിനോട് ചോദിച്ചു, സഹാബ നിങ്ങളുടെ അഭിപ്രായം എന്താ? പ്രവാചകൻ അഭിപ്രായം ചോദിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ എത്ര പേരാണ് മുശാവറ ചെയ്തിട്ടുള്ളത്? നമ്മളിൽ എത്ര പേരാ വീട് വെക്കാൻ സമയത്ത്, ബിസിനസ് തുടങ്ങാൻ സമയത്ത്, വണ്ടി എടുക്കാൻ തുടങ്ങുന്ന സമയത്ത്, ഏത് കാര്യവും ചെയ്യുമ്പോ കുടുംബത്തിലെ കാരണവന്മാരോട്, കഴിവ് അറിവുള്ളവരോട് എത്ര പേരാ അഭിപ്രായം ചോദിച്ചിട്ടുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നീ ചെയ്തു കഴിഞ്ഞപ്പോഴാ പലരും ഇതറിയുന്നത് നീ ചെയ്തെന്ന്. എന്തിനാ ഇന്നത്തെ ചെറുപ്പക്കാർ, ഇന്ന് ഫെബ്രുവരി പതിനാല് പ്രണയദിനം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എടാ പൊന്നാര ചങ്ങാതിമാരെ, പെണ്ണ് കെട്ടുന്ന ചെറുപ്പക്കാരുണ്ട്. എത്ര പേരാ സഹോദര വീട്ടിലെ കാരണവന്മാരോട് അഭിപ്രായം ചോദിക്കുന്നത്? ഒരു പെണ്ണിനെ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പ്രണയിക്കാൻ തന്നെ ഇന്നൊരു ദിവസം, ഇന്ന് പ്രണയദിനം, പരസ്പരം ഗിഫ്റ്റ് കൊടുത്ത പലരും കാണും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതിന്റെ അവസാനത്തെ കൊടുപ്പാവാതിരിക്കട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇല്ലേ? ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസം കാമുകിക്ക്, ഭാര്യയ്ക്കല്ല, കാമുകിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസമാണ് ഫെബ്രുവരി പതിനാല്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് എടാ ചെറുപ്പക്കാരെ, പണ്ടത്തെ കാലഘട്ടങ്ങളിൽ പെൺകുട്ടികൾ വീട്ടിലേക്ക് സ്കൂൾ വിട്ടൊക്കെ വീട്ടിൽ കയറി വരുമ്പോ വാപ്പ പറയും, മോളെ ഈ ഇരിക്കുന്നതാണ് നിന്റെ പുതിയ ആപ്പള, കല്യാണം ഉറപ്പിച്ചു കേട്ടോ, ഒന്ന് കണ്ടോളെ, വാപ്പ പറയും.
ഇന്നത്തെ പെമ്പിള്ളാര് വീട്ടിൽ വന്നിട്ട് വാപ്പാനോട് പറയും, ഞാൻ ഒരുത്തനെ നോക്കി വെച്ചിട്ടുണ്ട്, കെട്ടിച്ചു തരണമെന്ന്. കാരണം വാപ്പായ്ക്ക് പണിയൊന്നും ഇല്ലല്ലോ. ഇന്ന് പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന പെണ്ണ് വീട്ടിൽ വന്നിട്ട് വാപ്പാനോട് പറയും, ഞാൻ ഒരുത്തനെ നോക്കി വെച്ചിട്ടുണ്ട് മോളെ, അവൻ നമ്മുടെ ജാതി പോലുമല്ല, അതൊന്നും എനിക്കറിയണ്ട, കെട്ടിച്ചെന്നില്ലെങ്കിൽ ഞാൻ പോകും, കെട്ടിച്ചെന്നില്ലെങ്കിൽ ഞാൻ പോകും. അതാ കടന്ന് അനുഭവിക്കുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോ കുടുംബത്തിൽ വിവരമുള്ള ഒരെണ്ണത്തിനെ കൂടെ കൊണ്ടുപോകും. പണ്ടൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കേ, എടാ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് ഉപ്പാന്റെ സഹോദരങ്ങൾ അല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരങ്ങൾ ഇങ്ങനെ ആരെയെങ്കിലും വയസ്സായ അല്ലെങ്കിൽ ഇത്തിരി നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഇത്തിരി പക്വതയുള്ള ആരെയെങ്കിലും കണ്ടിട്ട് കൊണ്ടാണ് പെണ്ണ് കാണാനൊക്കെ പോകുന്നത്. ഇപ്പൊ ആരാ പോകുന്നതെന്ന് ആലോചിക്കേ. ഇപ്പൊ ആരാ ചെറുപ്പക്കാര് പെണ്ണ് കാണാൻ പോകുമ്പോ കുടുംബത്തിൽ നിന്നൊന്നിനെയും കൊണ്ടുപോകത്തില്ല, രണ്ട് കൂട്ടുകാരെയും വിളിച്ചോണ്ട് ആരെങ്കിലും പ്രായമുള്ള ആരെങ്കിലും പോയി നോക്കി അൽഹംദുലില്ലാ ആരെങ്കിലും കൂടെ കൊണ്ടുപോകുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലങ്ങളൊക്കെ പോയി. ഇന്ന് എവിടെങ്കിലും ബസ് സ്റ്റോപ്പിൽ നിൽക്കും, വിളിച്ചുകൊണ്ട് വരും, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊരു കാര്യമാണെങ്കിലും എടുത്തു പെട്ടതിന് ശേഷം കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് രണ്ടാമതായി ചെയ്യേണ്ട കാര്യം, എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് നീ ഒന്ന് കൂടി ആലോചിക്കുക. ഇത് അള്ള പഠിപ്പിച്ചെന്ന അറിവാ, ഇത് അള്ള കാണിച്ചു തന്നതാ, മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതാ. വീട് വെക്കുന്നതിന് മുമ്പ്, എടാ വീട് വെക്കുന്നതിന് മുമ്പ് നീ ആദ്യം അറിയുന്നവരോട് ചോദിക്ക്. എല്ലാവരും വീട് വെക്കും. ഓ, എഞ്ചിനീയറിനെ പോയി കണ്ട് മനോഹരമായ നിനക്കിഷ്ടപ്പെടുന്ന ഒരു വീട് വെക്കും. പാല് കാച്ചെന്നല്ലേ പറയുക, ഈ താമസം കയറുന്നതിന് എന്താ പറയുക? കുടിയിരിക്കൽ, ആ കുടിയിറക്കലല്ലോ. ആ എങ്ങനെ വീട് വെച്ചു, മനോഹരമായ ലക്ഷങ്ങൾ കൊടുത്ത് നീ വീട് വെച്ചു. വീട് വെച്ച് കഴിഞ്ഞിട്ട് താമസം കയറുന്നതിൻ്റെ ഉസ്താദന്മാരൊക്കെ വരും. തങ്ങളോ ഉസ്താദന്മാരോ ആരെങ്കിലും വന്നിട്ട് പറയും, ഇതിവിടെ പാടില്ല, ഇടിച്ചേക്കാൻ. ആലോചിച്ച് നോക്കിയേ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ ചങ്ങാതി, ഇതിനു മുമ്പ് വിവരമുള്ള ആരോടെങ്കിലും നീ ചോദിക്കണ്ടേ? നീ എടാ പോയി എല്ലാരും വീട് വെക്കാറുണ്ട്, എന്നിട്ട് ഉസ്താദിന്റെ അടുക്ക വന്നിട്ട് പറയും, ഉസ്താദെ കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, അവന്റെ തലയ്ക്കൊരെണ്ണം കൊടുക്കണം കന്നിമൂല. എന്നിട്ട് പറയും കക്കൂസ് അവിടെ വന്നു, അടുക്കള ഇവിടെ വന്നു, വാതിൽ ഇവിടെ വന്നു. അപ്പോഴാ പറയണ്ടേ? സത്യത്തിൽ ഇതൊക്കെ എവിടുന്ന ചങ്ങാതി വന്നത്? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ എവിടെ നിന്ന് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും കൊലബന്ധമെങ്കിലും ഉണ്ടോ ഈ കാര്യത്തിനൊക്കെ? എന്തൊക്കെ വസുവാസാന്നറിയും ഒരു വീട് വെക്കുമ്പോ. എടാ പൈസ വാതിൽ ഈ ഭാഗത്ത് വരാൻ പാടില്ലല്ലോ ഉസ്താദെ, കന്നിമൂല അവിടെ അല്ലേ, അവിടെ ബാത്റൂം വരാൻ പാടില്ല, അടുക്കള ഇങ്ങോട്ട് വരാൻ പാടില്ല. പിന്നെ രണ്ട് സെന്റ് ഉള്ളവൻ ഇത് എവിടാ നോക്കുന്നതെന്ന് ആലോചിക്കേ. എടാ നിനക്ക് അഞ്ചും പത്തും സെന്റ് ഉള്ളത് കൊണ്ടല്ലേ നീ ഇങ്ങനെ ആലോചിക്കണേ? നിനക്ക് കയറി കിടക്കാൻ രണ്ട് സെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവരൊക്കെ എങ്ങനെയാ ജീവിക്കേണ്ടത്? കന്നിമൂലയെ നോക്കിയിട്ടാ.
അള്ളാഹു അലം. എന്നാ നോക്കണ്ട ഒരു സാധനവും നിങ്ങൾ ആരും നോക്കത്തുമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു വീട്ടിൽ ഞാൻ പറയുന്നത്, വീട് വെച്ചുകൊണ്ടിരിക്കുന്ന വീട് വെക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, ഉസ്താദന്മാരടുക്ക പോയിട്ട് സത്യത്തിൽ ഉസ്താദിൻ്റെ അടുക്ക പോയി ചോദിക്കണം, ഒരു വീട് വെച്ചാൽ ഇസ്ലാം എന്താ പറയുന്നത് വീടിൻ്റെ അകത്ത് വേണമെന്ന്. ഇസ്ലാം ഒരു വീടിൻ്റെ അകത്ത് വേണമെന്ന് പറഞ്ഞ കാര്യം രണ്ടേ രണ്ട് കാര്യമാണ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എത്ര കാര്യം വേണം? കന്നിമൂല വേണമെന്ന് നിർബന്ധം വല്ലതും ഉണ്ടോ? വാപ്പാനോട് ചോദിക്കണം, വാപ്പ നമ്മുടെ കുടുംബ വീടിന്റെ കന്നിമൂല എവിടാന്ന്. നിന്റെ തലയ്ക്കൊന്ന് തരും വാപ്പ. എന്നാൽ ഒരാൾ വീട് വെക്കുന്ന സമയത്ത് ഒരു വീടിന് വേണ്ടത് രണ്ടേ രണ്ട് കാര്യമാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. ഏ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നീ വീടിടിക്കേണ്ടി വരും. ഈ പറയുന്ന കാര്യങ്ങൾ നിന്റെ വീട്ടിലില്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നതിൽ നൂറിൽ എഴുപത്തഞ്ച് ശതമാനം പേര് ഇന്ന് വീടിടിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പേടിപ്പിക്കുന്നില്ല. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടിൻ്റെ കിബില എങ്ങോട്ടാണെന്ന് നോക്കണം. നമ്മളിൽ എത്ര പേരാ കിബില നോക്കിയിട്ടുള്ളത്? നമ്മളിങ്ങനെ പറയും പള്ളിയുടെ കിബില അങ്ങോട്ട്. ഒരു ഒരു കാര്യം, എല്ലാവരും കിബില നോക്കുന്നത് മൊബൈൽ വെച്ചിട്ടാ. മൊബൈൽ എടുത്ത് അങ്ങോട്ട് വെക്കും, എന്നിട്ട് ആ കിബില ഇങ്ങോട്ട്. ഇതിനകത്ത് കാണുന്ന എന്നാൽ എത്രയോ പേര് തെറ്റായി തെറ്റിപ്പോകുന്നുണ്ട് കിബില. എങ്കിലും നമ്മുടെ സ്വന്തം വീടിൻ്റെ അകത്ത് ഉസ്താദന്മാരെ ആരെയെങ്കിലും വിളിച്ച് കിബില എങ്ങോട്ടാണ് എന്ന് ചോദിക്കാൻ നമ്മൾ ചുമ്മാതെ അങ്ങ് ഏകദേശ ധാരണയാ, അത്ര തന്നെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മുടെ കിബില തന്നെ തെറ്റിക്കിടക്കാം, പിന്നെ ബാക്കിയുടെ കാര്യം ഞാൻ പറയണോ? നമ്മൾ ചുമ്മാതെ അല്ലെങ്കിൽ പള്ളി നോക്കണം. പള്ളിക്ക് മാത്രമല്ല, വീടിൻ്റെ അകത്ത് നമ്മൾ കിബില നോക്കണമല്ലോ. നമ്മളിവിടെ നിസ്കരിക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ ഭാര്യമാരെ നിസ്കരിക്കുമല്ലോ. കിബില അറിയാതെ നിസ്കരിക്കുന്നൊരവസ്ഥ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് വീട് വെക്കുന്നതിന് മുമ്പ് ഉസ്താദന്മാരോട് വന്ന് അതിനെക്കുറിച്ച് അറിവുള്ളവരോട് വന്ന് ചോദിക്കണം, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ പാടില്ല, എന്താണ് ഇസ്ലാം പറയുന്നത്. ആ കാര്യങ്ങൾ നോക്കി നിങ്ങൾ വീട് കെട്ടിയാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും, ഇല്ലെങ്കിൽ കടന്നു പെടും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇത് പറയുമ്പോൾ നിങ്ങൾ പറയും ഇങ്ങേരില്ല മന്ത്രവാദത്തിനൊക്കെ പൈസ കിട്ടാൻ വേണ്ടിയാണെന്ന്. അല്ല, വീട് നിസ്സാരമല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അബൂദാവൂദിലെ ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരു ഞാൻ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, നല്ല കച്ചവടം, സന്തോഷം, സമാധാനം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി. ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി. എൻ്റെ കച്ചവടം മുഴുവനും നഷ്ടപ്പെട്ടു. എൻ്റെ മകൻ മരിച്ചുപോയി, എൻ്റെ ഭാര്യ രോഗിയായി കിടക്കുകയാ, ഒരു സമാധാനവുമില്ല നബിയെ, എന്ത് ചെയ്യണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വീട് നിനക്ക് ചേർന്നതല്ല, വിറ്റേക്കാൻ നബി മുഹമ്മദ് മുസ്തഫ.
ആ വീട് നിനക്ക് ചേർന്നതല്ല, അത് വിറ്റേക്കാൻ. മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അതാണല്ലേ രാവിലെ എങ്ങോട്ടെങ്കിലും ജോലിക്ക് രാവിലെ കട തുറക്കാൻ വേണ്ടി ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ പെണ്ണുമ്പിള്ള പുറകെ നിന്നോണ്ട് ഇക്കാന്ന് വിളിച്ചാ പറയും, പക്ഷേ പുറകെ നിന്ന് വിളിച്ചു, ഇനി പോയിട്ട് കാര്യമില്ല. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. പൂച്ച കുറുക്കിയാടിയ ചൂലും കൊണ്ട് ഫ്രണ്ടിലൂടെ പോയാ ഇന്ന് പോയിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എങ്കിൽ അതല്ല, മൂന്ന് കാര്യങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒന്ന്, നിന്റെ വീട്ടിൽ ശകുനമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലര് വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ, പുതിയ വീട് വെച്ച് താമസം മാറിക്കഴിഞ്ഞാൽ അതോടുകൂടി പ്രയാസങ്ങൾ, രോഗങ്ങൾ, നഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, മനസമാധാനമില്ല. ആ വീട് നിനക്ക് ചേർന്നതല്ല, ആ വീട് നിനക്ക് ചേർന്നതല്ല, വേറെ ആർക്കോ ഹൈറ, നീ അത് വിട്ടേക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. രണ്ട്, വാഹനം. ചില ചെറുപ്പക്കാർ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്നും വർക്ക്ഷോപ്പുകാരൻ ജീവിക്കുന്നത് ആ വണ്ടി കൊണ്ടായിരിക്കും, എന്നും അവിടെ കാണാം. ചില വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞ് എന്തപ്പ ഇടിയോടെ ഇടിയായിരിക്കും, പണിയോടെ പണി. കാരണം ചില വാഹനങ്ങൾ നിനക്ക് ചേർന്നതല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിറ്റ് വേറെ വാഹനം വാങ്ങിച്ചോണം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മൂന്ന്, പറയട്ടെ പറയട്ടെ മൂന്ന്, നീ കെട്ടിയ പെണ്ണ്, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. പറയാറില്ലേ, എൻ്റെ പൊന്നാരാമിന എന്നാണോ നിന്നെ കെട്ടിയത്, അന്നത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ പോയി, എൻ്റെ ജീവിതം പോയി എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ചിലർ പറയും, അൽഹംദുലില്ലാ, എന്നാണോ നീ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്, അന്നത്തോടുകൂടി എനിക്ക് അഭിവൃദ്ധി ഉണ്ടായി. അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ, അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ. വീടാണെങ്കിൽ വിൽക്കാം ഇല്ലേ, വണ്ടിയാണെങ്കിൽ വിൽക്കാം ഇല്ലേ, കെട്ടിയ കെട്ടിയ പെണ്ണിനെ തലാക്ക് പറഞ്ഞാൽ ഉണ്ട തിന്ന. അള്ളാഹു കാക്കുമാറാകട്ടെ. പെണ്ണിനെ തലാക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ജാമ്യമില്ലാത്ത വകുപ്പാ. അപ്പം കെട്ടിയപ്പം നോക്കിയും കണ്ടും കെട്ടണമായിരുന്നു, നീ നോക്കിയില്ല, ഇനി അനുഭവിക്കും. പരലോകത്തെങ്കിലും അള്ളാഹ് പ്രതിഫലം തരട്ടെ. അല്ല ഞാനിപ്പോ എന്താ പറയാനാ? അത് നോക്കി ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ എന്തിനാ വിളിച്ചോണ്ട് വന്നേ? എടാ ഫോൺ നമ്പർ തന്ന് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് വിളിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞു. ഇല്ലല്ലോ, നീ വിളിച്ചോണ്ട് വന്നല്ലേ. നീ ആരോടെങ്കിലും ചോദിച്ചോ? ഇല്ലല്ലോ. സ്വന്തം തീരുമാനമെടുത്ത് അനുഭവിക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് സമാധാനമുള്ള ജീവിതം തരുമാറാകട്ടെ. അതുകൊണ്ട് രണ്ട്, നീ എന്ത് ചെയ്യണം? അറിവുള്ളവരോട് ചോദിക്കണം. ആരോടെങ്കിലൊക്കെ, വീട്ടിലെ കാരണവന്മാരോടും അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് പരിചയമുള്ളവരോടും അല്ലെങ്കിൽ ഉസ്താദന്മാരോടും ആരോടെങ്കിലും ഒന്ന് മുഷാവറ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. മൂന്ന്, ബോറടിക്കുന്നുണ്ടാ? ഏ ഇല്ല. മൂന്ന്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്നാമത്തെ കാര്യമെന്താ? അള്ളാഹുവിന്റെ സഹായം നീ ചോദിച്ചു വാങ്ങണേ. അള്ളാഹുവിന്റെ തൃപ്തി വേണം. അള്ളാഹുടെ തൃപ്തിയില്ലാതെ വീട് കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, പെണ്ണ് കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, ബിസിനസ് തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വാഹനം എടുത്തിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹുവിന്റെ തൃപ്തി വേണ്ടേ മോനെ? അള്ളാഹുവിന്റെ സഹായം വേണ്ടേ മോനെ? അള്ളാഹുവിന്റെ തൃപ്തിയും സഹായവും കിട്ടാനുള്ള വഴിയെന്താ? അള്ളാന്റെ തൃപ്തിയും സഹായവും കിട്ടാനുള്ള വഴിയെന്താ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഹുബ്ബുൽ ഫുഖറാഇ വൽ മസാകീൻ. മൂന്നാമത്തെ കാര്യം, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിൽ അള്ളാഹുവിന്റെ ബർക്കത്തും സഹായവും നിനക്ക് വേണമെങ്കിൽ നീ എന്ത് ചെയ്യണം? മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ സഹായം നീ നേടണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ സഹായം കിട്ടാനുള്ള ഒരു വഴി, ഒരു ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ. നമ്മുടെയൊക്കെ പഴയ തലമുറ, വാപ്പ അല്ലെങ്കിൽ വാപ്പാടെ വാപ്പ, പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങ് വെച്ചു തെങ്ങ് വെച്ചു തെങ്ങിൽ ആദ്യമായിട്ട് തേങ്ങ വന്നു. അതിലെ ഒന്നാമത്തെ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? എന്ത് ചെയ്യുമായിരുന്നു? പറ. വെട്ടിത്തിന്നുമായിരുന്നോ? എടാ, നിന്റെ വീട്ടിൽ ആദ്യമായിട്ടൊരു തെങ്ങ് വെച്ചു, ആ തെങ്ങിൽ ആദ്യത്തെ തേങ്ങ എന്ത് ചെയ്യുമായിരുന്നു? ഉറക്കെ പറ. പള്ളിക്ക് കൊടുക്കുമായിരുന്നു. ഒരു കോഴി പത്ത് മുട്ട വെച്ചു വിരിഞ്ഞു, അതിലെ ഒരു കോഴി എവിടെ കൊടുക്കുമായിരുന്നു? പള്ളിക്ക് കൊടുക്കുമായിരുന്നു. നമ്മളോ വെട്ടി തിന്നോണ്ടിരിക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ സഹായം കിട്ടണമെങ്കിൽ ഈ സ്കൂളിൽ പോണ എസ് എൽ സി പരീക്ഷയ്ക്ക് പോകുമ്പോ പള്ളിയുടെ മുന്നിൽ വന്ന് വഞ്ചിപ്പെട്ടിക്കകത്തൊരു പത്ത് രൂപ എന്തിനാ വെറുതെ ഇടുന്നതല്ല. ഒരു കച്ചവടത്തിന് പോകുമ്പോ, ഒരു ബിസിനസ്സിന് പോകുമ്പോ, ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഒരു സദക്ക കൊടുക്കുക. സദക്ക കൊടുക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ എത്ര പേര് സദക്ക കൊടുത്തിട്ടുണ്ട്? നീ വണ്ടിയെടുക്കാൻ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വണ്ടിയെടുക്കാൻ പോയപ്പോ അഞ്ച് നയാ പൈസ നീ ആർക്കെങ്കിലും കൊടുത്തോ? എടാ, അമ്പതും അറുപതും എഴുപതും കോടിയുടെ വീട് വെച്ചു, നീ ആർക്കെങ്കിലും ഒരു പാവപ്പെട്ടവനൊരു പത്ത് രൂപ നീ കൊടുത്തോ? നമ്മൾ ആരെന്നറിയോ? അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ കല്യാണം നടത്തുന്ന മഹാന്മാരാ അല്ലേ? വിവാഹം നടത്തും. ഇതൊരു ഓഡിറ്റോറിയല്ലേ ഇപ്പൊ? വിവാഹം നടത്തുമ്പോ നിങ്ങൾ ഒരൊറ്റ ഉദാഹരണം ഞാൻ ചോദിക്കാം. വിവാഹം നടത്തുമ്പോൾ ആ വിവാഹം നിങ്ങൾ ചിന്തിക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓഡിറ്റോറിയം പോയി നോക്കും. ഓഡിറ്റോറിയത്തിന്റെ ഉടമയോട് ചോദിക്കും എത്ര രൂപ വേണം? ഓൻ പറയും ഒരു ലക്ഷം രൂപ. തൊണ്ണൂറ്റി അഞ്ച് മതിയോ എന്ന് ചോദിക്കാറില്ല, ഒരു ലക്ഷം തന്നെ. ഭക്ഷണം വെക്കുന്നവനെ വിളിക്കും, മട്ടൻ വേണം, മന്തി വേണം, അത് വേണം. എത്ര? രണ്ട് ലക്ഷം രൂപ. കുറയ്ക്കുമെന്ന് ചോദിക്കത്തില്ല, അപ്പോഴേ ഉറപ്പിച്ചു. ക്യാമറക്കാരനെ വിളിക്കും, ചങ്ങാതി ബക്കറ്റും കൊണ്ടിരിക്കുക അവിടെ, നീ വിളിക്കണ്ട. ഇങ്ങോട്ട് നോക്ക്, ക്യാമറക്കാരനെ വിളിക്കും, ഓൻ ചോദിക്കുന്ന പൈസ. എന്റെ പ്രിയപ്പെട്ടവരെ, വണ്ടി വിളിക്കും, എല്ലാം സ്വർണമെടുക്കും, തുണിയെടുക്കും, എല്ലാവർക്കും ചോദിക്കുന്ന പൈസ. എന്നാൽ നിന്റെ മകളുടെ നിക്കാഹ്, ആ നിക്കാഹിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്തതാരാ? വരുന്നവരൊക്കെ തിന്നിട്ട് പോകും, ഓക്കെ. എന്നാൽ നിന്റെ മകളുടെ അല്ലെങ്കിൽ നിന്റെ മകന്റെ വിവാഹത്തിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്യുന്നത് പള്ളിയിലെ ഉസ്താദാ. കയ്യിലങ്ങോട്ട് പിടിച്ചു വെക്കും. ഉസ്താദ് ഇതൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ദുആ ചെയ്യുകയാ. അയ്യുഹൽ അറൂസാൻ ബാറകല്ലാഹു ലകുമ വബാറക അലൈകുമ വജമഅല്ലാഹു ബൈനകുമ ഫീ ഖൈരിൻ വലുതുഫിൻ വആഫിയ. ഓ, നെഞ്ചു പൊട്ടിയിട്ടാ ദുആ ചെയ്യണേ. അല്ലാഹുവേ, നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഇവരെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഇവരുടെ ജീവിതത്തിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. പള്ളിയിലെ ഉസ്താദ് നിക്കാഹ് കഴിച്ചിട്ട് ദുആ ചെയ്യാ. ഈ ദുആ ചെയ്യുമ്പോ പലരും മൊബൈലും പിടിച്ചോണ്ട് നിൽക്കുക, ലൈവ മൊത്തം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ചിലര് ചിലര് ചെറുക്കന്റെ വാപ്പ പോലും ആമീൻ പറയണമെന്നില്ല, വെട്ടിയിട്ടിരിക്കുക കൈ ഇങ്ങനെ ആർക്കോ വേണ്ടി. എടാ, ഒരു ആമീൻ പറയാൻ പോലും നിന്റെ കൈ പൊങ്ങത്തില്ല. പിന്നെ വിളിച്ചവര് മുഴുവനും ആഡിറ്റോറിയത്തിൽ തിന്നാനുള്ള തിരക്കാ. എന്നാൽ നിന്റെ മകളുടെ വിവാഹം നടത്തി കൊടുത്ത പള്ളിയിലെ ഉസ്താദ് അപ്പൊ ചോദിക്കും, നിക്കാഹ് കഴിഞ്ഞു ഇറങ്ങുമ്പോ ഒരു കൈമടക്ക് കൊടുക്കണം. വാപ്പ എത്ര കൊടുക്കണം? വാപ്പ അഞ്ഞൂറ് വേണോ? അഞ്ഞൂറ് വേണോ? അഞ്ഞൂറ് ഗുണുവ. അപ്പൊ ചോദിക്കുക, ആർക്ക്? നിന്റെ മകളുടെ നിക്കാഹിന് ഏറ്റവും വലിയ പുണ്യകർമ്മം ചെയ്ത് ദുആ ചെയ്ത ഉസ്താദിന് നീ കൊടുക്കുന്ന എത്ര? ചിന്തിച്ചു നോക്ക്. അള്ളാഹു കാക്കുമാറാകട്ടെ. പിന്നെ വരും രണ്ടു മാസം കഴിയുമ്പോ, പോരാ ഉസ്താദെ, പ്രശ്നം ഉസ്താദെ, ഒന്ന് മസ്ലഹത്തിന്. അപ്പം വരും. എങ്ങനെ മസ്ലഹത്തില്ലാതിരിക്കും? എടാ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ സദക്ക കൊടുക്ക്. ആ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് നിക്കാഹ് നടത്തുന്ന മനുഷ്യന്റെ കയ്യിൽ ഒരു നല്ല സദക്ക കൊടുത്തിട്ട് അൽഹംദുലില്ലാ വന്നവ മുഴുവനും തിന്നിട്ട് പോകുന്നു. ആമീൻ പോലും പറയാൻ പലരും ഇല്ല ഉസ്താദെ. ഏറ്റവും നല്ല കാര്യം, എൻ്റെ മോക്ക് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തല്ലോ, എന്നാ ഉസ്താദെ ഒരു ആയിരം രൂപ കയ്യിൽ വെച്ച് കൊടുക്കാൻ. അപ്പോഴും അതിൽ നിന്ന് അഞ്ഞൂറ് വലിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്ക് സഹോദര, ഞാൻ ഒരു ഉദാഹരണമാ പറഞ്ഞത്. ഞാൻ പറയുന്നു, അള്ളാഹുവിന്റെ സഹായം നിനക്ക് വേണോ? നീ സദക്ക കൊടുക്ക്. അത് പള്ളിക്കെങ്കിൽ പള്ളിക്ക്, യത്തീംഖാനയ്ക്ക് യത്തീംഖാന, പാവപ്പെട്ടവരെങ്കിൽ പാവപ്പെട്ടവൻ, യാചകനെങ്കിൽ യാചകൻ, ആർക്കെങ്കിലും നീ ഒരു സദക്ക കൊടുക്ക്, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നാല്, അള്ളാഹുവിന്റെ തൃപ്തിയും സഹായവും കിട്ടി. ഇനി ആരുടെ തൃപ്തി വേണം? ഇനി ആരുടെ തൃപ്തി? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തിയും സഹായവും നിനക്ക് വേണമല്ലോ. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകന്റെ തൃപ്തിയില്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായം കിട്ടാൻ, അള്ളാന്റെ റസൂലിന്റെ ദുആ കിട്ടാൻ എളുപ്പ വഴി എന്തെന്നറിയുമോ? ആ പ്രവാചകൻ കൊണ്ടുവന്ന വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ റസൂലല്ലേ ഖുർആൻ കൊണ്ടുവന്നത്? അള്ളാഹ് മുത്തി നബിക്ക് കൊടുത്തതാണല്ലോ. ആ പരിശുദ്ധമായ ഖുർആൻ നീ പാരായണം ചെയ്യ്, ആ ഖുർആനിനെ നീ ആദരിക്ക്, ആ ഖുർആനിനെ നീ സ്നേഹിക്ക്. അതിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പ്രവാചകന്റെ സഹായം കിട്ടാനുള്ള എളുപ്പ വഴി നീ ഖുർആൻ പാരായണം ചെയ്യ്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. പച്ച മലയാളത്തിൽ പറഞ്ഞ ഒരു യാസീനെങ്കിലും ഓത്, ഒരു യാസീനെങ്കിലും ഓത്. നമ്മളിൽ പലരും ചിന്തിക്കാറുണ്ട്, എന്തിനാപ്പാ മരിച്ച വീട്ടിൽ പോയാലും യാസീൻ, ഖബറിന്റെ അടുക്ക പോയാലും യാസീൻ, പുതിയ വീട്ടിൽ താമസം കയറിയാലും യാസീൻ, എവിടെ ചെന്നാലും യാസീൻ ഓതുന്നു, വേറൊരു സൂറത്ത് ഓതുന്നില്ല. എന്തേ യാസീൻ ഓതുന്നത്? എന്തേ യാസീൻ ഓതുന്നത്? ആ യാസീൻ ഓതാൻ പറഞ്ഞത് വെറുതെയല്ല, ഇനിയെങ്കിലും പഠിക്ക്. എന്തിനാണ് യാസീൻ ഓതാൻ പറഞ്ഞത്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ യാസീൻ ഓതുമ്പോൾ അവൻ മനസ്സിൽ എന്താണോ കരുതുന്നത് അത് അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവെ, എൻ്റെ വീട്ടിൽ നീ ബറക്കത്ത് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നീ യാസീൻ ഓതുന്നതെങ്കിൽ നിനക്ക് ബറക്കത്ത് കിട്ടും. നിന്റെ വിവാഹ ജീവിതം രക്ഷപ്പെടണമെന്നാണ് കരുതിയിട്ടാണ് യാസീൻ ഓതുന്നതെങ്കിൽ രക്ഷപ്പെടും. യാസീൻ ഓതിയിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്, യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുന്നതിലൂടെ നിനക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടും. നീ ചോദിക്കുന്നത് അള്ളാഹു നിനക്ക് തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്തിനാ മരിച്ച മയ്യത്ത് ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതുന്നത്? എന്തിനാ ഖബറിന്റെ ചാരത്ത് പോയി യാസീൻ ഓതുന്നത്? ഖബറിന്റെ ചാരത്ത് നിന്ന് യാസീൻ ഓതിയാൽ ഖബറിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ വാപ്പ നാൽപ്പത് ദിവസം രക്ഷപ്പെടും. നാൽപ്പത് ദിവസം ഖബറിന്റെ അകത്ത് കിടക്കുന്ന നിന്റെ ഉമ്മയുടെ ശിക്ഷ അള്ളാഹു മാറ്റിവെക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആരെങ്കിലും ഖബറിന്റെ ചാരത്ത് നിന്ന് യാസീൻ ഓതിയാൽ ആ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യൻ നാൽപ്പത് ദിവസം രക്ഷപ്പെടും. അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ മണ്ണറ അള്ളാഹു മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ ഖബറിടം സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. ഇത് നിങ്ങൾക്കുള്ളതല്ല. ഈ ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ആരാണോ മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കുന്നത്, പടച്ചവനെ പലതും ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് സദഖ കൊടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു. ഇന്നാണ് ഞാനൊരു ഇൽമു പഠിക്കുന്നത്. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ എന്ന ഒരൊറ്റ നല്ല നീയത്തോടുകൂടി ആ ബക്കറ്റിൻ്റെ അകത്ത് എല്ലാവരും ഒരു സദഖ കൈയിട്ടെ, കൈയിട്, പോക്കറ്റി കൈയിട്, പോക്കറ്റി കൈയിട്, ഇട്. മുകളിലേക്ക് നോക്കിക്കേ, മുകളിലോട്ട് നോക്കടാ ചങ്ങാതി, മുകളിലോട്ട് നോക്കാൻ, എന്നെയല്ല മുകളിലോട്ട്. ആ നോക്കിയാ ഊപ്പർ അല്ലേ, ഒരു മല ബക്കറ്റ് കൊണ്ടുപോകുന്ന അനിയ, അനിയ അവനുള്ളിൽ. ആ.